ഹലോ ദോസ്തോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. സുബൈർ ബാപ്പാണ്. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആനക്കയം പഞ്ചായത്തിലെ ആനക്കയം ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്ററും അതോടൊപ്പം നമ്മുടെ പാണ്ടിക്കാട് ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ, പന്തല്ലൂർ ടൗണിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ, കടമ്പോട് ടൗണിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ നമ്മുടെ സർക്കാർ സ്കൂളുണ്ടല്ലോ, പന്തല്ലൂർ സർക്കാർ സ്കൂളിൻ്റെ തൊട്ട് പക്കത്തിൽ, അതായത് ഒരു ഇരുപത് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ ഈ കാണുന്ന അടിപൊളി ലാൻഡ് ഒരു ഏക്കർ ഇരുപത് സെന്റാണ് വിൽപ്പനക്കായി വന്നിട്ടുള്ളത്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ മക്കളെ, അങ്ങോട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഊട്ടിയിലോ വയനാട്ടിലൊക്കെ പോയ പോലെ അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റും കൂടിയാണ്. തൊട്ടടുത്ത് തന്നെ പുഴയുണ്ട്. അതോടൊപ്പം നിങ്ങൾക്ക് അങ്ങാടിയുടെ സൗകര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാം ഉണ്ട്. സ്കൂള്, മദ്രസ്, പള്ളി, അങ്ങനെ എന്തൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത്. പെട്രോൾ പമ്പ് അതിപ്പോൾ ആവശ്യമാണെങ്കിലും ഇന്നത്തെ കാലത്ത് പെട്രോൾ പമ്പ് ആവശ്യമാണ്. അതേപോലെ പോസ്റ്റ് ഓഫീസ്, എല്ലാ സൗകര്യവും. ബസ് റൂട്ടിൽ നിന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ലാൻഡിലേക്ക് ഒരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് മീറ്റർ മാത്രം ദൂരപരിധിക്കുള്ളിൽ ഒരു അടിപൊളി വില്ല അപ്പാർട്ട്മെന്റ് ഭൂമിയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. എല്ലാ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ അപ്പുറം ഒരു സൗകര്യമില്ല. ഞാൻ ഈ ഭൂമി ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഈ മുതലാളിനോട് പറഞ്ഞു, എന്തിനാ മാഷെ ഇത് കൊടുക്കണം നിങ്ങളെന്ന് ചോദിച്ചു. കാരണം വെച്ചാൽ ഇത് വില്ലകൾ ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണെങ്കിൽ പൈസ ഇട്ട് പൈസ വാരാൻ പറ്റുന്ന ഒരു ഭൂമിയാണ്. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഭൂമി നിങ്ങൾ, അതായത് വില്ല അപ്പാർട്ട്മെന്റ് ടീം ആരെങ്കിലും കാണുക കാണുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിൽ വിളിക്കാൻ മറക്കരുത് കേട്ടോ. നമ്പർ ഞാൻ പറഞ്ഞുതരാം, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്താറ് എഴുന്നൂറ്റി പതിനേഴ്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്താറ് എഴുന്നൂറ്റി പത്തൊൻപത്. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ഇതിൽ വാട്സപ്പ് ഉണ്ട്. നിങ്ങളോട് പറയുകയാണെങ്കിൽ എനിക്ക് ഈ സ്ഥലം ഇങ്ങനെ കണ്ടിട്ട് ഇവിടെ ഒരു അഞ്ച് സെന്റോ പത്ത് സെന്റോ വാങ്ങണം എന്നൊരാഗ്രഹം. കാരണം വെച്ചാൽ നമ്മൾ വയനാടൊക്കെ പോകുമ്പോൾ ഒരു, അതായത് ഏറ്റവും ഉയരം കൂടിയ, അതായത് പഹാടിക്ക് മലക്കാണ് ഏറ്റവും കൂടുതൽ വില. അപ്പം ഞാൻ ചോദിക്കും, എന്തിനാണ് ഈ ഉയരം കൂടിയ സ്ഥലത്തിന്, എല്ലാവർക്കും വേണ്ടാത്ത സ്ഥലമായിരിക്കുമല്ലോ, കാരണം അങ്ങനെ ആൾക്കാർ നടന്ന് നടന്ന് ഇങ്ങനെ കുഴങ്ങി കുഴങ്ങി നിൽക്കുന്ന സ്ഥലത്തിന് എന്തിനാണ് ഇത്രയൊക്കെ വില എന്ന് ചോദിക്കുമ്പോൾ, കാരണം നമ്മളൊരു ബിൽഡിംഗ് എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഞാനൊക്കെ വയനാട്ടിൽ പോകുമ്പോൾ ഞങ്ങളൊക്കെ റൂം എടുക്കാറുണ്ട്. റൂം എടുക്കുമ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് ഫസ്റ്റ് ഫ്ലോർ വേണോ ലാസ്റ്റ് ഫ്ലോർ വേണോ എന്ന് ചോദിക്കും. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിനും ലാസ്റ്റ് ഫ്ലോറിനും ഒരു ആയിരം റുപ്യേൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വ്യൂ പോയിന്റ് കാണാൻ സാധിക്കില്ല. ഏറ്റവും ടോപ്പിൽ എട്ട് നില പത്ത് നിലയിലൊക്കെ പോവുകയാണെങ്കിൽ, പത്താം നിലയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ആ വയനാട് മൊത്തം കാണാൻ സാധിക്കും. അപ്പോൾ അതിന് ആയിരം റുപ്യ കൂടുതലാണ്. അതേപോലെ നമ്മളെ പന്തല്ലൂർ നിവാസികളോട് പറയുകയാണെങ്കിൽ, മക്കളെ നിങ്ങളൊക്കെ ഈ ഭൂമി എടുത്തിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഭൂമി വാങ്ങില്ലാറ് നല്ലത്. ഇവിടെ തന്നെ ഇഷ്ടംപോലെ മുതലാളിമാരുണ്ട്, പന്തല്ലൂർ തന്നെ ഉണ്ട്. നമ്മൾ ഈ പന്തല്ലൂർ ഈ പരിസരത്ത് തന്നെ ഒരുപാട് പൈസക്കാരുണ്ട്. നിങ്ങളൊന്നും ഈ സ്ഥലം കണ്ടിട്ടില്ലേ സത്യത്തിൽ? അല്ലെങ്കിൽ നിങ്ങൾ ഈ കണ്ട സ്ഥലം നിങ്ങൾക്ക് ഉപയോഗം പറ്റിയിട്ടില്ലേ? എന്നാലേ ഐഡിയ അല്ലെങ്കിൽ സുബൈർ ബാപ്പുവിൻ്റെ അടുത്തുണ്ട് ഇഷ്ടംപോലെ ഐഡിയ. കാരണം നിങ്ങൾക്ക് ഇവിടെ നല്ലൊരു അടിപൊളി പ്ലാൻ വരച്ചിട്ട് ഏഴ് സെന്റോ അഞ്ച് സെന്റോ പത്ത് സെന്റോ ഒക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളി നിരത്തിങ്ങനെ ഈ സൈറ്റ് ഉണ്ട് നിങ്ങൾ തട്ട് തട്ടായി കിടക്കുന്ന ഭൂമിയാണ്. നിരത്തിങ്ങനെ വില്ലകൾ ഇങ്ങനെ നിർമ്മിച്ചിട്ട് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ നാൽപ്പത് ലക്ഷം റുപ്യക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മൾ തന്നെ നിർമ്മിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മളിതിൻ്റെ ഭൂമി എടുത്തിട്ട് നമ്മൾ തന്നെ ഭൂമി വാങ്ങിയിട്ട് ഇനി പല രീതിയിൽ ഇപ്പോൾ സ്കീമുകളുണ്ട്. അതായത് പലിശരഹിത വായ്പ, അതുപോലെ നമ്മൾ ബാങ്കുമായിട്ട് ടൈപ്പ് ആക്കിയിട്ട് ലോൺ സെറ്റാക്കി കൊടുക്കുന്ന സിസ്റ്റങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ രീതിയിലൊക്കെ നമുക്ക് നിർമ്മിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈ പ്ലോട്ടാണ്. ഒരു ഏക്കർ ഇരുപത് സെന്റ് ഭൂമിയുണ്ട്. നമുക്ക് ഇതിന് വഴിക്ക് പോവുകയാണെങ്കിൽ ഒരു പത്തോ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം പോകും. എന്നാലും നമുക്ക് ലാഭമാണെന്നേ. കാരണം നമ്മൾ ഉടമ ഇപ്പം ഇതിന് ചോദിക്കണം, മൊത്തത്തിലാണെങ്കിൽ തൊണ്ണൂറായിരം രൂപയാണ് സെന്റിന് ചോദിക്കണത്. മനസ്സിലാവുണ്ടെങ്കിൽ മൊത്തത്തിൽ എടുക്കാന്നുണ്ടെങ്കിൽ. എന്നാൽ ഇത് പ്ലോട്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ ആ റേഞ്ചിൽ കിട്ടും. അപ്പോൾ മേലേക്ക് കിട്ടുമോ? എന്റെ അഭിപ്രായത്തിൽ മേലേക്ക് രണ്ട് ലക്ഷത്തിന് കൊടുക്കാം. ഞാനിപ്പോൾ വയനാടത്തെ സിസ്റ്റം പറഞ്ഞ പോലെയാണെങ്കിൽ മുകളിൽ നമുക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാം. കാരണം താഴെ നമുക്ക് റോഡിനോട് അടുത്ത സ്ഥലം, മുകളിലാണെങ്കിൽ ഈ പ്രകൃതിയോട് അടുത്ത സ്ഥലം. മനസ്സിലാവും നിങ്ങൾക്ക്? അതാണ് മാർക്കറ്റ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഞാൻ പുഴയാണ് കാണുന്നത്. അത്ര സൗകര്യത്തിൽ ഈ ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ.